ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ബ്രഹ്മമുഹൂർത്ത വിളക്ക് എന്താണ്, എങ്ങനെയാണ് കൊളുത്തുന്നത്, അതിൻ്റെ ഗുണങ്ങൾ എന്താണ് എന്നൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമ്മുടെ ജീവിതത്തിലെ അത്ഭുതങ്ങൾ തീർക്കുന്ന, ആഗ്രഹിച്ച എന്തും നേടാൻ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സമയമാണ് ഈ ബ്രഹ്മമുഹൂർത്ത സമയമെന്ന് പറയുന്നത്. മുപ്പത്തി മുക്കോടി ദേവീ ദേവന്മാരുടെ സാന്നിധ്യം നിറഞ്ഞിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു ബ്രഹ്മമുഹൂർത്ത സമയം. brammamuhurtham അല്ലെങ്കിൽ brammamuhurtham എന്നൊക്കെ ഇതിനെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യൻ ഉദിക്കുന്നതിന് നാൽപ്പത്തെട്ട് മിനിറ്റ് മുമ്പുള്ള സമയമാണ് ഇത്, ഈ ഒരു brammamuhurtham എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാൽപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെയാണ് ഈ ഒരു സമയം. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെച്ചെങ്കിൽ പഞ്ചാംഗം നോക്കിയിട്ട് കണ്ടുപിടിക്കേണ്ടി വരും. അപ്പോൾ അത് സാധാരണക്കാർക്കൊന്നും അത് പറ്റാറില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഏകദേശം ഒരു മൂന്ന് നാൽപ്പത് മുതൽ ഒരു അഞ്ച് മുപ്പത് വരെയാണ് ഈ ഒരു സമയമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് പന്ത്രണ്ടിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഈ ഒരു വിളക്ക് വെക്കാവുന്നതാണ് കേട്ടോ. അതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അതീവ പവർഫുള്ളായിട്ടുള്ള ഒരു സമയമാണിത്. ദേവന്മാരുടെ സമയമായതുകൊണ്ട് തന്നെ നമ്മുടെ ഏതാഗ്രഹവും നിറവേറ്റാനായിട്ടാണ് നമ്മൾ ഈ ഒരു ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നത്. അപ്പോൾ ബ്രഹ്മമുഹൂർത്ത സമയത്ത് വെക്കുന്ന വിളക്കാണ് ബ്രഹ്മമുഹൂർത്ത വിളക്ക്. അപ്പോൾ നമ്മൾ പൂജാമുറിയിൽ ഒരു നിലവിളക്ക് കത്തിച്ചാൽ പോലും അതൊരു ബ്രഹ്മമുഹൂർത്ത വിളക്കാണ്. പക്ഷേ നമ്മളുടെ ആഗ്രഹങ്ങൾ സാഫല്യീകരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തുന്നത് അഞ്ച് മൺചിരാതിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മൺചിരാത് എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ നമ്മളിതൊരു ബ്രാസിൻ്റെ തട്ടുണ്ടല്ലോ, വിളക്കൊക്കെ കത്തിക്കുമ്പോൾ നമ്മൾ വെക്കുന്നൊരു തട്ട്, അതിലാണ് നമ്മൾ ഈ ഒരു അഞ്ച് മൺചിരാത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വിളക്ക് കൊളുത്തുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ബ്രാസിൻ്റെ തട്ടിലേക്ക് മഞ്ഞൾ കുങ്കുമൊക്കെ തൊണ്ട് പൊട്ട് തൊട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഏതെങ്കിലുമൊക്കെ ഒരു പൂക്കൾ കൊണ്ട് നമുക്ക് ഈ ഒരു തട്ട് അലങ്കരിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു മണ്ണിൻ്റെ ചെരാതിലും ഇതുപോലെ മഞ്ഞളും കുങ്കുമൊക്കെ പൊട്ട് പൊട്ട് തൊട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നിർബന്ധമൊന്നുമില്ല അങ്ങനെ മഞ്ഞളും കുങ്കുമൊക്കെ വെച്ച് അലങ്കരിക്കണമെന്ന്. ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അത് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് എന്താ പറയുക, ഒരു ദൈവിക ഒരു അനുഭവമൊക്കെ ഉണ്ടാവും. കാരണം നമുക്കൊരു പോസിറ്റീവ് വൈബൊക്കെയാണ് അത് കാണുമ്പോൾ. അപ്പോൾ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം, ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ നമ്മൾ മഞ്ഞളും കുങ്കുമൊക്കെ കൊണ്ട് പൊട്ടൊക്കെ തൊട്ടതിന് ശേഷം നമുക്കിതിലോട്ട് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു വിളക്ക് കൊളുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ നാൽപ്പത്തെട്ട് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസമാണ് ഈ ഒരു ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തേണ്ടത്. അപ്പോൾ ഒരു ഇരുപത്തൊന്ന് ദിവസമൊക്കെ നമ്മൾ തുടർച്ചയായി ചെയ്യുമ്പോഴേക്കും നമുക്കതൊരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിക്കഴിയും, നമുക്കത് ശീലമാവും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് നാൽപ്പത്തെട്ട് ദിവസം ചെയ്യാനായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നെയ്യോ എണ്ണയോ ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു വിളക്ക് കൊളുത്താം. അപ്പോൾ നെയ്യൊക്കെ ഉപയോഗിച്ചിട്ടാണെങ്കിൽ നമ്മൾ നാൽപ്പത്തെട്ട് ദിവസം നെയ്യ് ഒഴിച്ചിട്ട് കത്തിക്കണം. അപ്പോൾ അത് കുറച്ച് ചിലവ് കൂടുതലായത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അപ്പോൾ എണ്ണ ഉപയോഗിച്ചിട്ട് വിളക്ക് കൊളുത്തിയാലും മതി. പിന്നെ നമ്മൾ കിഴക്കോട്ട് ദർശനമായിട്ട് വേണം ഈ ഒരു വിളക്ക് കൊളുത്തി വെക്കാനായിട്ട്. ഒഴിച്ച് ബാക്കി എവിടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു വിളക്ക് കൊളുത്താവുന്നതാണ് കേട്ടോ. പൂജാമുറികളിലും ഹാളിലോ അല്ലെങ്കിൽ ഉമ്മറത്തോ അടുക്കളയിലോ എവിടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു വിളക്ക് കൊളുത്താവുന്നതാണ്. അപ്പോൾ എല്ലാ ദിവസവും ഒരേ സമയത്ത് തന്നെ കൊളുത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരു നാൽപ്പത്തെട്ട് ദിവസമൊക്കെ സ്ത്രീകൾക്ക് കൊളുത്താനായിട്ട് പറ്റില്ല, കാരണം പീരീഡ് സമയമൊക്കെയാണല്ലോ. അപ്പോൾ ആ ഒരു സമയം ഒഴിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് കൊളുത്താം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പീരീഡ് സമയം കഴിഞ്ഞിട്ട് പിന്നെയുള്ള സമയം അവിടെ നിന്ന് തൊട്ടിട്ട് നമുക്ക് കൗണ്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ആ ഒരു ദിവസങ്ങളിലേക്ക് ഈ ഒരു വിളക്ക് കൊളുത്താവുന്നതാണ് കേട്ടോ. അപ്പം ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തുന്നതിന് തലേ ദിവസം രാത്രി മത്സ്യമാംസാദികൾ കഴിക്കാത്തവരും ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടാത്തവരൊക്കെ ആണെങ്കിൽ കുളിക്കാതെ ഈ ഒരു വിളക്ക് കൊളുത്താമെന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷേ എനിക്കിതൊട്ടും യോജിക്കാൻ കഴിയില്ല കേട്ടോ. അപ്പം നമ്മളൊരു ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കുളിച്ച് വൃത്തിയോട് കൂടി ചെയ്യുന്നത് തന്നെയാണ് നല്ലതെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ അത്രയും വയ്യാത്തവരാണെങ്കിൽ മാത്രം നമുക്ക് മേലൊക്കെ കഴുകിയിട്ട് കാലും കൈയും കഴുകിയിട്ട് വെക്കാവുന്നതാണ് കേട്ടോ. നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ള ആഗ്രഹങ്ങളാണെങ്കിൽ, മറ്റുള്ളവർക്ക് ദോഷമില്ലാത്ത ആഗ്രഹങ്ങളാണെങ്കിൽ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഭഗവാൻ അത് തീർച്ചയായും സാധിച്ചു തരും. അപ്പോൾ അത് ഓരോരുത്തർക്കും ഓരോ കാലഘട്ടമാണ്. ചിലവർക്ക് പെട്ടെന്ന് സാധിക്കും, ചിലർക്ക് നാൽപ്പത്തെട്ട് ദിവസത്തിനുള്ളിലായിരിക്കും, ചിലവർക്ക് ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഇത് സാധിച്ച് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും നല്ലപോലെ വിളക്ക് കൊളുത്തിന് ശേഷം പ്രാർത്ഥിക്കുക കേട്ടോ.